Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലും വേനൽമഴ തകർത്തു പെയ്യാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മാസാന്ത പ്രവചനപ്രകാരം സംസ്ഥാനത്ത് ഏപ്രിലിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പറയുന്നത്. മാർച്ചിലും സംസ്ഥാനത്ത് കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നായിരുന്നു പ്രവചനം. അപ്രകാരം തന്നെ മാർച്ചിൽ സംസ്ഥാനത്ത് കൂടുതൽ മഴ ലഭിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയൊന്ന് ശതമാനം അധികമഴ സംസ്ഥാനത്ത് രേഖപ്പെടുത്തി. അതേസമയം ഈ മാസവും ചില ജില്ലകളിൽ ചൂട് കൂടുമെന്നും മുന്നറിയിപ്പുണ്ട്. വടക്കൻ ജില്ലകളിൽ ഉയർന്ന താപനില സാധാരണയേക്കാൾ ഉയരും. മധ്യ തെക്കൻ ജില്ലകളിൽ ഏപ്രിലിലെ സാധാരണ ചൂടായിരിക്കും ഉണ്ടാവുക. അതിനിടെ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടുന്നതിന്റെ മുന്നോടിയായി വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. നാളെ മുതലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മൂന്ന് ജില്ലയിലാണ് അലർട്ട്. മറ്റന്നാൾ ഏഴു ജില്ലയിൽ അലർട്ടുണ്ട്. തുടർ ദിവസങ്ങളിലും യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.